ഈ ബൈ കൂടെ കയറാനേ.
സ്റ്റെപ്പ് ഇവിടെ വെച്ചാൽ മതി. സ്റ്റെപ്പ് ഇവിടെ നിന്നായിരിക്കും പോകുന്നത്.
ഇങ്ങോട്ട് പോണം.
മേളിൽ പോ.
നാട്ടിലേക്കുള്ള പ്ലാൻ പെട്ടെന്നായിരുന്നു പ്ലാൻ ചെയ്തത്. കാരണം നമ്മൾ മൂന്നാല് ദിവസം മുന്നേ ഒന്ന് വന്ന് പോയതേ ഉള്ളൂ. ഇപ്രാവശ്യം വരാനുള്ള മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ ജനലൊക്കെ വന്ന് ഫിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ജനൽ ചെയ്യിപ്പിച്ചിട്ടാണ് എടുത്തത്. അപ്പോൾ അത് കാണാനുള്ള ധൃതിയായിരുന്നു പെട്ടെന്ന് വരാനുള്ള റീസൺ. എന്ത് ഹൈറ്റിലാ നോക്കിയേ. ഈ റബ്ബറൊക്കെ മുറിക്കാൻ പറയണം. എനിക്ക് നല്ല വ്യൂ ആയിരിക്കും. പനയുണ്ട്, യക്ഷിയുണ്ട്.
പനേക്ഷിയ.
പനയുണ്ട്, യക്ഷിയുണ്ട്. പണ്ട് കുഞ്ഞമ്മ അവിടെ ഇത് ഉദ്ഘാടനം കഴിഞ്ഞോ?
ആ കുഞ്ഞമ്മ. ഏ
ഉദ്ഘാടനം കഴിഞ്ഞല്ലോ.
ഏ ഉദ്ഘാടനം കഴിഞ്ഞു.
ഉദ്ഘാടനം കഴിഞ്ഞല്ലോ. ഇഷ്ടംപോലെ വെള്ളമുണ്ട്.
ആ.
എത്ര നാൾക്ക് ശേഷം എന്നറിയോ ഇങ്ങനെ കിണറ്റിൽ നിന്ന് വെള്ളം കോരി കുടിക്കുന്നത്. ഇതിന്റെ ഒരു ഭംഗി അല്ലെങ്കിൽ ഇതിന്റെ ആ വെള്ളത്തിന്റെ ടേസ്റ്റ് എന്നൊക്കെ പറഞ്ഞ പ്രത്യേകതയാണ് കേട്ടോ. ട്രിവാൻഡ്രത്ത് നമുക്ക് ക്ലോറിൻ വെള്ളമാണ് കിട്ടുന്നത്. ആ വെള്ളം കുടിച്ച് കുടിച്ച് ഇത് കുടിച്ചപ്പോൾ എന്തോരം എനിക്ക് ടേസ്റ്റ് ആയിട്ട് കേട്ടോ ഫീൽ ചെയ്തത്. നാടിന്റെ ഭംഗി. മൂക്കി വെള്ളം പോയി.
നീ മൂക്ക് വെച്ച വെള്ളം കുടിച്ച.
ഡ്രസ്സിന്റെ ലിങ്കും കൂടെ ഞാൻ ഇവിടെ കൊടുത്തിരിക്കാം കേട്ടോ.
മൂക്ക് വെച്ച വെള്ളം കുടിക്കുന്നത് ആനേ.